പതിനേഴാമത് സ്പെഷ്യൽ സ്കൂൾ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് തുടക്കമായി. Ponnani Hope M S S special സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, വാദ്യസംഗീതം എന്നീ ഇനങ്ങളോടെയാണ് കലോത്സവം നടന്നത്. ജില്ലയിലെ ഇരുപത്തിയൊന്ന് സ്പെഷ്യൽ സ്കൂളുകളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഒൻപതിനങ്ങൾ മൂന്ന് വേദികളിൽ നടക്കും. ഇരുപത്തിയാറിനും ഇരുപത്തെട്ടിനും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ നാടോടി നൃത്തം, സംഘനൃത്തം, മോഹിനിയാട്ടം, ലളിതഗാനം, സംഘഗാനം, ദേശഭക്തിഗാനം എന്നീ ഇനങ്ങളും അരങ്ങേറും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തെട്ടിന് രാവിലെ പത്തു മണിക്ക് P Nandakumar M L A നിർവഹിക്കും.
ഇന്ന് മെയിനായിട്ട് ജൂനിയർ വിഭാഗം പെൻസിൽ ഡ്രോയിങ്, പെയിൻറ്റിങ് മത്സരങ്ങളും സീനിയർ വിഭാഗം പെൻസിൽ ഡ്രോയിങ്, പെയിൻറ്റിങ് മത്സരങ്ങളുമാണ് നടക്കുന്നത്. ഇന്ന് പന്ത്രണ്ടോളം സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇന്ന് നമ്മുടെ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിൽ അതിൽ നിന്ന് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളുടെ മത്സരവും നടക്കും. ഇതിനുശേഷം മറ്റു പ്രോഗ്രാമുകൾ നമ്മൾ ശനിയാഴ്ചയാണ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ശനിയാഴ്ച മോർണിംഗിൽ ഒമ്പത് മണി മുതൽ തന്നെ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ ആരംഭിക്കും. അന്ന് മോഹിനിയാട്ടം, സംഘനൃത്തം, ലളിതഗാനം, സംഘഗാനം, ദേശഭക്തി ഗാനം, ലളിതഗാനം, ഇത്രയും പരിപാടികളാണ് നമ്മൾ ശനിയാഴ്ച നടത്തുന്നത്. ഏകദേശം ഇരുപത്തി ഒന്നോളം സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ നമ്മുടെ ഈ കലാമേളയിൽ പങ്കെടുക്കുന്നുണ്ട്.
Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.